ജനങ്ങൾക്കിടയിൽ നല്ല ഭീതിയുണ്ട്. ഇതിനെന്തായാലും നിങ്ങൾക്ക് കേരളത്തിലെ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അനാവശ്യ പ്രചാരണങ്ങളാണ് എന്ന് ജലവിഭവ മന്ത്രി പറഞ്ഞതുകൊണ്ട് മാത്രം ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളുടെ ഉള്ളിൽ എങ്ങനെയോ കയറി കൂടിയിരിക്കുന്ന പേടി അഡ്രസ് ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
വയനാട് സംഭവത്തിന് ശേഷവും തുംഗഭദ്ര അണക്കെട്ടിലെ ഒരു ഷട്ടർ തകർന്നതിന് ശേഷവും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ഫിയർ സൈക്കോസിസ് ആരെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അവർ മനുഷ്യരെ ഏറ്റവും തെറ്റായ രീതിയിൽ നയിക്കുകയാണ്.
നീ ഇപ്പൊ പറഞ്ഞതിന് ഇംഗ്ലീഷിൽ നോൺസെൻസ് എന്ന് പറയും.
ഉള്ള സെൻസൊക്കെ മതി എനിക്ക്. ദരിദ്രവാസി. ഈ വിളി കേട്ട് എന്റെ കാതുകൾ തടംപിച്ചിരിക്കുകയാണ്. സോറി സുഹൃത്തെ.
കേരളത്തിൻ്റെ പ്രത്യേകത എം എൽ എമാരുടെ ജീവനും വലിയ വിലയുണ്ട്. അതുകൊണ്ട് എം എൽ എമാർ അതിൻ്റെ കീഴെ പോയി താമസിച്ചാൽ അത് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഏത് ലോകത്തെ കാഴ്ചപ്പാടാണെന്ന് മനസ്സിലാകുന്നില്ല.
തന്റെ ഈ വേഷം കെട്ടൊന്നും കിഴക്കുമാട്ട് കുരുന്നെടുത്ത് നടക്കില്ല.
നമ്മുടെ ഒരു മലയാളി അർജുൻ ഭൂമിക്കടി പോയപ്പോൾ അതിൻ്റെ അടിയിൽ കിടക്കുന്നയാളുടെ പിടിപാട് എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ഉടമ പറഞ്ഞത് അതിൻ്റെ അടിയിലൊരു മലയാളി ഉണ്ടെന്നാണ്. അങ്ങനെ ഏത് കോണിൽ ജീവിക്കുന്ന മലയാളിക്കും ഒരേ വില കൊടുക്കുന്ന ഒരു കേരളം.
അല്ല, അത് ഇപ്പം ഇവിടെ എങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.
അതുകൊണ്ട് ഈ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് എല്ലാ തലത്തിലും ആത്മവിശ്വാസം ഉയർത്താൻ കഴിയുന്ന നിലയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്കാ.
ഇതിനൊരു പരിഹാരം ഉണ്ടാകുകയും വേണം. പരിഹാരം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നത്? ഇവിടെ ബഹുമാന്യരായ മൂന്ന് ആളുകളും സംസാരിച്ചപ്പോൾ യഥാർത്ഥ വിഷയം പറഞ്ഞില്ല.
അതാ നിന്റെ വിഷമം.
ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്ന കാലത്താണ് ഒരു നിയമനിർമ്മാണം ഇവിടെ കൊണ്ടുവന്നത്. ആ നിയമനിർമ്മാണത്തിന് സാ സാഹചര്യം എന്താണ്? രണ്ടായിരത്തി നാലിൽ സുപ്രീം കോടതി വിധി വന്നു.
എന്നിട്ട് അത്രയുള്ളൂ.
അനുഭവം രണ്ടായിരത്തി പതിനഞ്ചിലെ അനുഭവം, രണ്ടായിരത്തി പതിനഞ്ചിലെ അന്തിമമായ സുപ്രീം കോടതി വിധി എന്താ വന്നത്? ആ വന്ന വിധിയൊന്ന് വായിച്ചു നോക്കണം.
എന്തൊക്കെയാ? എന്താ എന്താ പറ, എനിക്കറിയില്ല.
ആ രണ്ട് വിധിയെക്കുറിച്ചും ഇവിടെ ചർച്ച ചെയ്യാതെ നിങ്ങൾ ഈ മൂന്ന് പേരും ഈ ചർച്ചയിൽ ഉന്നയിച്ച വാദങ്ങളൊക്കെ എത്രത്തോളം വസ്തുതാവിരുദ്ധമാണെന്ന് അവർ തന്നെ ആലോചിച്ചാൽ മതി.
ഉണ്ടാക്കാനാക്കല്ലേ
അതുകൊണ്ട് ഫിയർ സൈക്കോസിസുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളോട് പറയാൻ ആഗ്രഹിക്കുന്നത് വസ്തുതാപരമായി സംസാരിക്കണം. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിലെ വിധി കണ്ട് തൃപ്തിപ്പെട്ട് ഉറങ്ങുകയല്ല ചെയ്യുന്നത്. ഒരു പുതിയ ഡാം വേണമെന്നാണ് കേരളത്തിൻ്റെ നിലപാട്. അത്
എപ്പ തരും? ഏ എപ്പ തരും? ആ ഞാൻ തരാം. തരാന്ന് പറഞ്ഞ എപ്പ തരും എന്ന് പറ. ഞാൻ തരാന്ന്.
കേരളത്തിലെ എല്ലാ അണക്കെട്ടും ഭദ്രമല്ല. ഇന്ത്യയിലെ എല്ലാ അണക്കെട്ടും ഭദ്രമാണോ? ഡാം സേഫ്റ്റി നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് ഉണ്ടാക്കി. ഇന്ത്യൻ പാർലമെൻറ്റ് ഉണ്ടാക്കിയ ഡാം സേഫ്റ്റി നിയമത്തിൽ എന്തുകൊണ്ട് മുല്ലപ്പെരിയാർ ഇല്ല? കേന്ദ്ര സർക്കാർ എന്താ ഉത്തരം പറയാത്തത്?
എന്ത് വെട്ടിത്തരേഭ്യ പറയണം?
മനുഷ്യ നിർമ്മിതികൾക്കെല്ലാം ഒരു പരിമിതിയുണ്ട്. ആ പരിമിതിയുടെ ഇന്നത്തെ ഏറ്റവും പരിമിതിയുടെ ആഴമാണ് നമ്മൾ വയനാട്ടിൽ കണ്ടിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ കേരളത്തിലെ മനുഷ്യരുടെ മനസ്സിൽ സ്വാഭാവികമായി ഉയരുന്ന ആശങ്കയ്ക്ക് ഈ അണക്കെട്ടിൻ്റെ ബലവുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ലഭ്യമായ വസ്തുതകൾ തന്നെയാണ് ഒരു ബോധ്യം. എന്നാൽ ആ ബോധ്യത്തിൽ പിണറായി സർക്കാർ നിൽക്കുന്നില്ല. ആ ബോധ്യത്തിനപ്പുറത്തേക്ക് പോവുക.
കൊടയും തന്നെ നിന്റെ.
ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ഈ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് സമരം നടത്തുകയും അവിടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ വി എസ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ട് തന്നെ ചങ്ങല പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസ്താവന വസ്തുതാപരമായി ശരിയാണ്. പക്ഷെ അതിനുശേഷമല്ലേ രണ്ടായിരത്തി പതിനഞ്ചിലെ സുപ്രീം കോടതി വിധി വന്നത്?
അതിനുശേഷമല്ലേ വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായത്? അതിന്
ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നതാണ് നല്ലത്.
ശേഷമല്ലേ തുംഗഭദ്രയിൽ മുല്ലപ്പെരിയാറിനേക്കാൾ പഴക്കം കുറഞ്ഞ സുർക്കി അണക്കെട്ടിൽ അപകടമുണ്ടാവുകയും അവിടെ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത് എന്നാണ് ഇപ്പോൾ ആശങ്ക ഉയർത്തുന്നവർ ചോദിക്കുന്നത്.
പറയട നാട്ടുകാരോട്.
ഈ
മുഖ്യമന്ത്രി അന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഈ ഈ ചർച്ചയിൽ കാണിക്കണം. അവിടെ പുതിയ നാം നിർമ്മിക്കണമെന്നും ആശങ്ക അകറ്റണമെന്നും രണ്ടായിരത്തി പതിനൊന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം മുഴുവൻ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രസംഗം നമ്മൾ ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അന്ന് നടത്തിയ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ പ്രസംഗം നമ്മൾ കേട്ടതാണ്.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് തമിഴ് ജനതയെ അഡ്രസ്സ് ചെയ്യും, നിങ്ങളുടെ വെള്ളം ഞങ്ങൾ നൂറ് ശതമാനം നിങ്ങൾക്ക് വിട്ടുതരും, പക്ഷേ ഇവിടുത്തെ ജനതയുടെ സുരക്ഷ ഞങ്ങൾക്ക് ആവശ്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തമിഴ് ജനതയെ അഡ്രസ്സ് ചെയ്യണം, അവരുടെ രാഷ്ട്രീയം നോക്കിയിരിക്കണ്ട. ഇവരെല്ലാം ഒരുമിച്ച് ഒരേ വിഷയത്തിൽ ഒരേ മുന്നണിയിൽപ്പെടുന്ന ആളുകളല്ലേ? ഇവർക്ക് എന്തുകൊണ്ട് ഒരു ഉദ്ദേശിച്ച് ചർച്ച നടത്തിക്കൂടെ ഈ വിഷയത്തിൽ?
അതിന് സാധാരണക്കാരൊക്കെ ജീവിക്കണമെന്ന് ആര് പറഞ്ഞു?
അപ്പോൾ ഭരണത്തിൽ വരുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു നിലപാട് സ്വീകരിക്കുകയും നിരാഹാരം കിടക്കുകയും അത് ഭരണപക്ഷത്തെത്തുമ്പോൾ ആകുലത പടർത്തരുത്, ജാഗ്രത മതി, പേടി വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ പേടിക്കാതെ എങ്ങനെ ഇരിക്കും? ഈ
സത്യം പറയാമല്ലോ, കാലണ കയ്യിലില്ല. ഈ പത്രാസ് കാണിച്ച് ജീവിച്ചു പോകുന്നേ ഉള്ളൂ.